നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ അക്കമിട്ട് മൂന്ന് ചിത്രങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രത്തിൽ നിങ്ങൾ ഒരു നിമിഷം ഒന്ന് തൊടുക. ഒന്നാമത്തെ ചിത്രമാകാം, രണ്ടാമത്തെ ചിത്രമാകാം, മൂന്നാമത്തെ ചിത്രമാകാം. ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുമോ? അതിന് ഏകദേശം എത്ര നാൾ സമയമെടുക്കും? നിങ്ങളുടെ ഫ്യൂച്ചർ ഇനി എന്താണ് എന്നൊക്കെ വ്യക്തമായി അറിയുവാൻ ഇത് മുഖാന്തിരം സാധിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാകാം. ആദ്യത്തെ ചിത്രമായ ഒന്നിൽ നിങ്ങൾ തൊട്ടിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ, ഒരു കാര്യത്തിന് നിങ്ങൾ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഭാവിയിൽ നല്ലതായി മാറുവാൻ ചാൻസുണ്ട്. അതായത് എടുത്ത തീരുമാനം ശരി തന്നെയാണ്. ഒന്നിനെക്കുറിച്ചും ഓവറായി ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട കാര്യമില്ല. നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. ഒന്നിനെക്കുറിച്ചും ഓവറായി ചിന്തിക്കാതിരിക്കുക. അങ്ങനെ ഓവറായി ചിന്തിച്ചാൽ ഒരു പ്രയോജനവും ചെയ്യില്ല. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്രോബ്ലംസും അതിൻ്റേതായ സമയത്ത് അത് സോൾവായി പൊക്കോളും. അതായത് അതിൻ്റേതായ ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് അത് സോൾവായി പോവും എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ വേണം. തീർച്ചയായും അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വളരെ നിസ്സാരമായിരിക്കും. നിങ്ങൾക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നുവെങ്കിൽ, അയാളുമായി നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടാവാം എങ്കിൽ ഇപ്പോൾ അയാൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് കാണുന്ന ആ ഒരു നിമിഷം ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരിക്കും. നിങ്ങളോടുള്ള എല്ലാ പിണക്കങ്ങളും മാറി ആ ഒരു വ്യക്തി നിങ്ങളുമായി ഇണങ്ങുവാൻ അല്ലെങ്കിൽ നിങ്ങളുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് വീണ്ടും കൂടുവാൻ ആഗ്രഹിക്കുന്നു എന്ന് സാരം. ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു, കടന്നു വരാം. അത് നിങ്ങളെ സഹായിക്കാനാകാം. ആ സഹായം നിങ്ങളിൽ ഒരു വലിയ സുഹൃത്ത് ബന്ധത്തിന് തുടക്കമാകും. എല്ലാ രീതിയിലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും നിങ്ങളുടെ ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള ഉറച്ച തീരുമാനം നിങ്ങളെ ഭാവിയിൽ നല്ലതായി മാറുവാൻ, അതായത് എടുത്ത തീരുമാനം നല്ലതാവുവാൻ ചാൻസുമുണ്ട്.
അതുകൊണ്ട് ഓവറായി ഓവർ സ്ട്രെയിൻ ഒന്നും ചെയ്യേണ്ട. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് അത് തന്നെയാണ് കാണിക്കുന്നത്. അടുത്ത ചിത്രത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റു സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയറും കൂടി ചെയ്യുക. രണ്ടാമത്തെ ചിത്രം രണ്ടാമത്തെ ചിത്രം നിങ്ങളുടെ മനസ്സ് വളരെ ദുർബലമാണ് എന്ന് കാണിക്കുന്നു. നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. ഒരു ഭാഗ്യ പരീക്ഷണം പോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പല ഘട്ടത്തെയും കാണുന്നത് ഒരു ഭാഗ്യ പരീക്ഷണം പോലെ. പലപ്പോഴും നിങ്ങൾ അത് ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതാണ്, അതല്ലെങ്കിൽ തൻ്റെ നേട്ടം മാത്രമല്ല ഈശ്വരാനുഗ്രഹമാണ് ഇത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പല ഘട്ടത്തെയും കാണുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ധനം ഒഴുകി വരും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ കുറേയേറെ നെഗറ്റിവിറ്റിയുണ്ട്. അതായത് ഒന്നും നടക്കില്ല എന്നുള്ള ഒരു തോന്നൽ പലപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്ന് സാരം. ശരിയാണോ? രണ്ട് എന്ന ചിത്രം തിരഞ്ഞെടുത്തവർ പറയുക, നിങ്ങളെക്കൊണ്ടൊന്നും നടക്കില്ല, കാലം കഴിഞ്ഞു പോയി എന്ന് ചിന്തിക്കുന്നവരല്ലേ നിങ്ങളിൽ പലരും? അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളെക്കൊണ്ട് നടക്കും. നിങ്ങളുടെ നെഗറ്റിവിറ്റിയൊക്കെ മാറ്റിയെടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ നിങ്ങൾ വാശി പിടിക്കുന്നുണ്ട് പലപ്പോഴും പല ഘട്ടത്തിലും. ശരിയാണോ? മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. രണ്ട് എന്ന ചിത്രം തിരഞ്ഞെടുത്തവർ അങ്ങനെ തന്നെയാണോ? മറ്റൊരാളിൽ നിന്നും നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും സപ്പോർട്ട് തീരെ നിങ്ങൾക്കില്ല. ശരിയാണോ? നല്ല ഒരു ഫ്രണ്ട് പോലും നിങ്ങൾക്കില്ല. നല്ല ഒരു സുഹൃത്ത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ പലപ്പോഴും നിങ്ങളെ അലട്ടാറുണ്ട്. ശരിയാണോ? അങ്ങനെയുള്ള നെഗറ്റിവിറ്റിയൊക്കെ കളയുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. ഫിനാൻഷ്യലിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അത് മാറുമോ എന്നുള്ള ജിജ്ഞാസ നിങ്ങളിൽ പലപ്പോഴുമുണ്ട്. അത് എങ്ങനെ മാറും എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. തൻ്റെ സമയം കഴിഞ്ഞു പോയി എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് വെറും ചിന്ത മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭാ നേടിയെടുക്കാനുണ്ട്. നിങ്ങളുടെ മനസ്സ് വളരെ ദുർബലമാണ്. നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ട് നിങ്ങളെ പലപ്പോഴും ചതിച്ചിട്ടുമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പലപ്പോഴും ഈ സുഹൃത്ത് ബന്ധത്തിനോട് അത്രയേറെ ആത്മാർത്ഥത ഇല്ലാത്തതുപോലും. എടുത്തു പറയാൻ ഇപ്പോൾ ഒരു ഫ്രണ്ട് പോലും നിങ്ങൾക്കില്ല. പക്ഷേ ഇനി നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾക്ക് ധാരാളം ധനം ഒഴുകി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിയും. എല്ലാ രീതിയിലും നിങ്ങൾ ഒത്തിരി നേടിയെടുക്കും. വാശി കളയുക, ഒത്തിരി ഒത്തിരി ആത്മാർത്ഥതയുമായി ജീവിതത്തെ മുന്നോട്ട് കാണുക. തീർച്ചയായും നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അടുത്തത് മൂന്നാമത്തെ ചിത്രം. മൂന്നാമത്തെ ചിത്രം, മൂന്ന് എന്ന അക്കമെഴുതിയ ചിത്രം തിരഞ്ഞെടുത്തിട്ടുള്ള നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിൽ അസൂയപ്പെടുന്നു. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ചില കാര്യങ്ങൾ കണ്ട് പലപ്പോഴും നിങ്ങൾ അസൂയപ്പെടുന്നു. നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ലൈഫിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ അത് നിങ്ങളെ പലപ്പോഴും അസൂയപ്പെടുത്തുന്നുണ്ട്. ശരിയല്ലേ? മൂന്ന് എന്ന അക്കത്തിലെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ശരി എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിൽ കാണുമ്പോൾ അത് നിങ്ങൾ അസൂയയോടുകൂടി വീക്ഷിക്കുന്നു. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാകാം. ശരിയല്ലേ? അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു വീടാകാം, ധനമാകാം, ഭാഗ്യങ്ങളാകാം, പക്ഷേ എന്തുമാകാം. അത് നടക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളിലുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അസൂയയുണ്ട്. നിങ്ങൾ മറ്റൊരു വ്യക്തിയിൽ കാണുന്ന ആ അസൂയപ്പെടുത്തുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നടന്നു തന്നെ കിട്ടും. ഉറപ്പായും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അയാളുടെ ധനത്തെക്കുറിച്ചാകാം, അയാളുടെ ജീവിത നിലവാരത്തെക്കുറിച്ചാകാം, അയാൾ സമൂഹത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതിനെക്കുറിച്ചാകാം, എന്തു തന്നെയാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലും നടന്നു തന്നെ കിട്ടും. നിങ്ങൾ അസൂയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ അസൂയയുണ്ടാക്കുന്ന അയാളിലെ സ്വഭാവ സവിശേഷതകൾ നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരാം, ആഗ്രഹിക്കുന്നു എങ്കിൽ മാത്രം. അതുപോലെ തന്നെ ആരോ നിങ്ങളോട് ഒന്ന് അട്രാക്റ്റ് ആകുന്നു. അവർക്ക് നിങ്ങളോട് അവരുടെ സ്നേഹം പറയണം എന്നുണ്ട്. നിങ്ങളുടെ കെയർ അയാൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് അയാൾ. സാമ്പത്തികമുള്ള ആളാണ്, തൽക്കാലം മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും അയാൾ നിങ്ങളെ കാണാൻ എത്തിയിരിക്കും. നേരത്തെ പിണങ്ങി നിന്ന ഒരാളാകാം, സ്നേഹസമ്പന്നനാണ്, സാമ്പത്തികമുള്ളയാളാണ്, എല്ലാ മേഖലകളിലും ശോഭിക്കുന്ന ഒരാളുമാണ്. തീർച്ചയായും അയാൾ നിങ്ങളെ കാണാൻ വരും, ഉറപ്പായ കാര്യമാണ്.
മനസ്സിലുദ്ദേശിച്ച കാര്യം അത് തീർച്ചയായും നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഉറപ്പായ കാര്യമാണ്. നൂറ് ശതമാനം നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത്. ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാകാം, വിവാഹത്തെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ വലിയ വലിയ സ്വപ്നങ്ങളാകാം, എന്തുമാകാം, അല്ലെങ്കിൽ ഒരു ലവ് അട്രാക്ഷൻ തന്നെയാകാം. എന്തു തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ട് എങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. ശരിയാണ് എങ്കിൽ ശരി എന്ന് കുറിക്കുക, തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരങ്ങൾ എന്ന് തന്നെ എഴുതുക. നമ്മൾ എന്ത് കാര്യമാണോ മനസ്സിലുദ്ദേശിക്കുന്നത് ആ കാര്യത്തിനു വേണ്ടി പരിപൂർണ ഉത്തരവാദിത്വത്തോടു കൂടിയും പൂർണ്ണ മനസ്സോടുകൂടിയും നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യം നേടാനാകും, ഉറപ്പാണ്.